കേരളത്തിൽ ബി ജെ പി ഇരുപതിനായിരത്തിലധികം വരുന്ന വാർഡുകളിൽ മൂവായിരത്തോളം വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെന്ന യാഥാർത്ഥ്യം തന്നെയാണ്. താങ്കൾ ഈ പറഞ്ഞ പല സ്ഥലങ്ങളും ബി ജെ പിക്ക് യൂണിറ്റ് പോലുമില്ല, ബി ജെ പിക്ക് കമ്മിറ്റി പോലുമില്ല. പല പ്രദേശങ്ങളും ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളാണ്. നിങ്ങൾ താങ്കൾ ഈ പറഞ്ഞ കാസർഗോഡെയും മലപ്പുറത്തെയും ഒക്കെ പ്രദേശങ്ങളെല്ലാം തന്നെ. അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല എന്ന യാഥാർത്ഥ്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. അവിടെ സ്ഥാനാർത്ഥി നേരത്തെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിലും ഈ സ്ഥലങ്ങളിലും ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിനർത്ഥം ആ സ്ഥലങ്ങളിലൊന്നും കോൺഗ്രസുമായി ധാരണ എന്നുള്ളതല്ല. കോൺഗ്രസുമായി തിരുവനന്തപുരം കോർപ്പറേഷനിലും അതുപോലെ കോട്ടക്കൽ പോലെ സ്ഥലങ്ങളിലും ദുർബലമായ സ്ഥാനാർത്ഥികളെ നിർത്തി ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്തവണ ആസൂത്രിതമായി അപ്രഖ്യാപിതമായ സഖ്യമുണ്ടാക്കിയത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് എന്ന് നിരവധി ഉദാഹരണങ്ങൾ നിരത്തി നിങ്ങളുടെ മുന്നിൽ എനിക്ക് വെക്കാൻ കഴിയും. കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലും തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ നിരവധി വാർഡുകളിൽ ദുർബലമായ സ്ഥാനാർത്ഥികളെ നിർത്തി ബി ജെ പിയുടെ ഭരണം വരാതിരിക്കാൻ വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം താങ്കൾ മനസ്സിലാക്കണം.
ശരി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, അപ്പോൾ ഈ പ്രദേശങ്ങളിലെ ബി ജെ പി പ്രവർത്തകർ ആർക്കാണ് വോട്ട് ചെയ്യുക?
ഈ ഒരു വിഷയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പതിനാലാം തീയതി വരാൻ പോകുന്നു, അല്ലെങ്കിൽ ആറാം തീയതി എട്ടാം തീയതി
എന്താണ് പാർട്ടിയുടെ നിലപാട്?
അല്ല, ഞാൻ പറയാം ഞാൻ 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 പറയാം ഞാൻ പറയാം ഈ പ്രദേശങ്ങളിൽ താങ്കൾ ഈ പറഞ്ഞ പ്രദേശങ്ങൾ തൊണ്ണൂറ് ശതമാനം പ്രദേശങ്ങളിലും ബി ജെ പിക്ക് വോട്ടർമാരോ അല്ലെങ്കിൽ ബി ജെ പിക്ക് സ്വാധീനമോ ഇല്ലാത്ത മേഖലയാണ്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. അവിടെ ഞങ്ങൾ എൽ ഡി കേരളത്തിലെ ദേശീയ ജനാധിപത്യ സഖ്യം രൂപം കൊണ്ടതും ശക്തമായ മുന്നണിയായതും എൽ ഡി എഫിനും യു ഡി എഫിനും ബദലായിട്ടാണ്.
ശരി,
ജനങ്ങൾ പ്രതീക്ഷയോടെ മുന്നണിയെ കൈവരിക്കാൻ കാത്തിരിക്കുകയാണ്.
അത് മനസ്സിലായി. അവശേഷി സാർ, എൻ്റെ ചോദ്യത്തിലേക്ക്, ബി ജെ പി അവിടെ എന്ത് എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കും?
ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യാൻ പോകുന്നില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യില്ല. ഞങ്ങളെ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ
അത് ശരി,
ഞാൻ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾക്ക് അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യില്ല.
ആ
ആദ്യമായിട്ടല്ല, ഡൽഹിയിൽ സി പി എമ്മിന് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നല്ലോ.
ശരി,
അവർ എവിടെ ആർക്കാ വോട്ട് ചെയ്തിരുന്നത്? സി പി എം ഇന്ത്യയിൽ മുഴുവൻ സ്ഥലങ്ങളിലും കോൺഗ്രസ് അല്ലേ വോട്ട് ചെയ്തിരുന്നത്?
ഞാനിവിടെ ബഹുമാന്യനായ ബി ജെ പി പ്രതിനിധി പറഞ്ഞ കാര്യങ്ങളോട് പൊതുവായി പ്രതികരിക്കാം. അദ്ദേഹം ഇവിടെ തുടക്കത്തിൽ പറഞ്ഞു എൻ ഡി എ കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ പോകുന്നു എന്നതിന്റെ സൂചന ഇടതുപക്ഷത്തിന് കിട്ടി, അതുകൊണ്ട് മുൻകൂർ ജാമ്യം എടുക്കുകയാണെന്ന്. ഞാൻ അദ്ദേഹത്തോട് രാഷ്ട്രീയമായ അത്തരത്തിലുള്ള അവകാശവാദങ്ങളോടൊന്നും തർക്കിക്കുന്നില്ല, അത് അദ്ദേഹം അങ്ങനെ തന്നെ വിശ്വസിക്കട്ടെ. പക്ഷെ പ്രശ്നം, നിങ്ങൾ വലിയ മുന്നേറ്റം നടത്തണമെങ്കിൽ നിങ്ങൾ മത്സരിക്കണ്ടേ? മത്സരിക്കാതെ എന്താണ് മുന്നേറ്റം? മത്സരിക്കുമ്പോഴല്ലേ ജയിക്കുകയോ തോൽക്കുകയോ മുന്നേറ്റമോ അല്ലെങ്കിൽ പുറകോട്ടടിയോ നമുക്ക് പറയാൻ പറ്റൂ. മത്സരിക്കാൻ കളത്തിലേ ഇറങ്ങുന്നില്ല, പിന്നെ എങ്ങനെ മുന്നേറ്റം ഉണ്ടാക്കും? അതാണ് വിമർശനം. നിങ്ങൾ വിമർശനത്തോട് പ്രതികരിക്കൂ. അദ്ദേഹം അതിനിടയിൽ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു, കേരളത്തിൽ ഒഴികെ എല്ലായിടത്തും കോൺഗ്രസുമായി സഖ്യമാണെന്ന്. നമ്മൾ തമ്മിൽ ഇത്തരം കാര്യങ്ങളിൽ തർക്കിക്കാനുള്ള സാധ്യത പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടേത് പ്രഖ്യാപിതമായ ഒരു രാഷ്ട്രീയ നിലപാടാണ്. ഇടതുപക്ഷം ആ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വർഗീയതക്കെതിരെ ഇന്ന് ഇന്ത്യക്ക് ഇന്ത്യയുടെ മുൻപാകെ ഭീഷണിയായി നിൽക്കുന്ന സംഘപരിവാർ വർഗീയതക്കെതിരെ യോജിക്കാവുന്നവരുമായി ഞങ്ങൾ യോജിക്കുന്നുണ്ട്. മതനിരപേക്ഷ ശക്തികളോട് ഞങ്ങൾ അനുഭാവം പ്രകടിപ്പിക്കും, യാതൊരു സംശയവുമില്ല. ഞങ്ങൾ താരതമ്യേന ദുർബലമായൊരു സ്ഥലമാണെങ്കിൽ, നിങ്ങളും കോൺഗ്രസും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണെങ്കിൽ ഞങ്ങൾ കോൺഗ്രസിനെ സഹായിക്കുമെന്നേ.
അത് മറച്ചു വെക്കുന്ന കാര്യമല്ല, നിങ്ങളെ പോലെ ഇങ്ങനെ ഒളിപ്പിച്ചിട്ടുള്ള പരിപാടിയല്ല. അതൊരു ദേശീയ രാഷ്ട്രീയ നിലപാടാണ്. ഞങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പാർലമെന്റിൽ ബാങ്ക് നാഷണലൈസേഷൻ എ കെ ജിയുടെ നേതൃത്വത്തിൽ കൈപോക്കി പിന്തുണച്ചിട്ടുണ്ട്. അതൊക്കെ ഈ രാജ്യത്തിന്റെ മുൻപാകെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ള സമീപനം തന്നെയാ. അത് വർഗീയതയോടുള്ള ഞങ്ങളുടെ സമീപനം. അത് കോൺഗ്രസ് നല്ലതായതുകൊണ്ടല്ല, അപകടങ്ങളിൽ വലുതേത് എന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പിന്നെ അങ്ങ് ഇവിടെ പറഞ്ഞതിൽ പൊരുത്തപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് വളരെ ദുർബലമായ സ്ഥലങ്ങൾ എന്നൊക്കെ പറഞ്ഞു. മലപ്പുറത്ത് എഴുന്നൂറ് വാർഡുകളിൽ നിങ്ങൾ മത്സരിക്കുന്നില്ല. തൊട്ടടുത്ത പാലക്കാട് നിങ്ങൾക്ക് ശക്തിയും സ്വാധീനമുള്ള കുറെ സ്ഥലങ്ങളുണ്ടല്ലോ. പാലക്കാട് അസംബ്ലി മണ്ഡലത്തിന്റെ പൊസിഷൻ നമുക്കെല്ലാം അറിയാലോ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിങ്ങൾ നേടാറുള്ള വോട്ടും നമുക്കറിയാലോ. ആ ജില്ലയിൽ നാനൂറോളം വാർഡുകളിൽ നിങ്ങൾ മത്സരിക്കുന്നില്ല. നിങ്ങൾ എന്ത് പറഞ്ഞു ന്യായീകരിക്കും? മറ്റൊന്ന് നിങ്ങൾ പറഞ്ഞു കോൺഗ്രസുമായി ധാരണയില്ല. ധാരണയുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരു പഞ്ചായത്തിന്റെ വിവരം ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ പറഞ്ഞു.
പാലക്കാട്.
നാല് വാർഡുകളിൽ നിങ്ങൾ സംയുക്തമായി നിർത്തിയിരിക്കുന്നു. നിങ്ങൾ അന്വേഷിക്കൂ. എന്നിട്ട് പാലക്കാട് ജില്ല പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്താണ് ഞാനിവിടെ പറഞ്ഞത്.
അതെ.
അടുത്തൊരു ദിവസത്തെ ചർച്ചയിൽ കൂടുതൽ എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഞാൻ ആ വിവരം ശേഖരിച്ചതല്ല, യാദൃച്ഛികമായി എനിക്ക് കിട്ടിയ വിവരം ഞാനിവിടെ പറഞ്ഞതാണ്. മറ്റൊന്ന്, ഞാൻ എൻ്റെ കൂടി അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി പറഞ്ഞു നിർത്താം. അങ്ങ് ഇവിടെ പറഞ്ഞു സ്വാധീനമില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നും അല്ല വസ്തുത. അങ്ങ് അങ്ങനെ തെറ്റായി പറയരുത്. ഇപ്പോ നേരത്തെ ഇവിടെ പരാമർശിച്ച രണ്ട് വാർഡുകൾ, ഒന്ന് കൊച്ചി കോർപ്പറേഷനിലെ നമ്പ്യാപുരം ഡിവിഷൻ, അതെൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ്. ഇവിടെ എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ ഉദയംപേരൂർ ഡിവിഷൻ എൻ്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണ്. ഇത് രണ്ടും ചുരുങ്ങിയത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. ഈ ഉദയംപേരൂർ ഡിവിഷന്റെ അതിർത്തിയിലാണ് ബഹുമാന്യനായ ഇന്ത്യൻ പ്രധാനമന്ത്രി കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വന്ന് പ്രസംഗിച്ചത് എൻ്റെ നിയോജക മണ്ഡലത്തിൽ. അവിടെ നിങ്ങൾക്ക് ആളില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾക്ക് പ്രവർത്തകരോ വോട്ടർമാരോ ഇല്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾ മത്സരിക്കുന്നില്ല. നമ്പ്യാപുരത്ത് നിങ്ങൾ കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥലമാണ്, നിങ്ങൾ മത്സരിക്കുന്നില്ല. നിങ്ങൾ തീരെ ആളില്ലാത്ത സ്ഥലത്തോ മത്സരിക്കാൻ പോലും ഒരാളെ കിട്ടാത്ത സ്ഥലത്തോ അല്ല, നിങ്ങൾ ശക്തമായി മത്സരിച്ചിരുന്നിടത്തും പ്രചരണം നടത്തിയിരുന്നിടത്തും നിങ്ങൾക്ക് നേതാക്കന്മാരുള്ളിടത്തും നിങ്ങൾ മത്സരിക്കുന്നില്ല. ഇപ്പോ അങ്ങീ വസ്തുതകൾ മനസ്സിലാക്കണം. ഇങ്ങനെ ഓരോന്നും പരിശോധിക്കുമ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതിനോട് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് വിമർശനം വരുമ്പോൾ L D F U D F സഖ്യം എന്നൊക്കെ പറഞ്ഞ ആ തമാശക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല.